അനുരാഗ കരിക്കും വെള്ളത്തിൽ അച്ഛനും മോനുമായിട്ട് അഭിനയിച്ചു. അപ്പം ഇപ്പോഴും സോഷ്യൽ മീഡിയ കറങ്ങുന്ന ഒരു സീനുണ്ട്, മറ്റേ അടി കിട്ടുമ്പം ഉള്ളൊരു റിയാക്ഷൻ. അപ്പോൾ ഈ സിനിമ വരും, അല്ല അതല്ല, അടിച്ചിട്ടുണ്ടല്ല, ഈ സിനിമ വരുമ്പോൾ അതിനൊരു പ്രതികാരം വല്ലതും തീർക്കാനുള്ള ഒരു അവസരം കിട്ടിയോ?
അടിച്ചിട്ടില്ല എന്നെ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുള്ളതുകൊണ്ടല്ല, അങ്ങനെ ഒരു അവസരം കിട്ടിയോ എന്നേ ചോദിച്ചുള്ളൂ.
ഇല്ല, അങ്ങനെ ഒരു അവസരം ആ, കിട്ടിയിട്ടില്ല. ആ, അതെ, എനിക്ക് പക്ഷെ ബീച്ചേട്ടന്റെ കൂടെ ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അത് ഇൻക്ലൂഡിങ് ഓർഡിനറി ആയാലും ആ, ഇപ്പൊ കരിക്കും വെള്ളം എടുത്തു പറയണം. അപ്പൊ അതില് എനിക്ക് തോന്നുന്നു ചിലപ്പം ബീച്ചേട്ടനായിട്ടുള്ളൊരു ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കെമിസ്ട്രിയുടെ അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് തരുന്ന ഒരു ഫ്രീഡം, ഇതൊക്കെ ആയിരിക്കാം ചേട്ടന്റെ കൂടെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കാരണം. കരിക്കും വെള്ളം പേഴ്സണലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഇപ്പൊ രഘുവിനെയും അഭിയെയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സാണ്. ആ അച്ഛനും മോനുമായിട്ട് ശരിക്കും ഈ ഇൻ- ഈ- ഈ സിനിമയുടെ ട്രെയിലറിൽ പറയുന്നുണ്ടല്ലോ, ഞങ്ങളെ കണ്ടിട്ട് ഇരട്ട പറ്റതാണെന്ന് തോന്നുന്നു പറഞ്ഞില്ലേ. അപ്പൊ അതുപോലെ എന്തോ ഒരു റിലേഷൻ ഞങ്ങളുടെ ഇടയിലുണ്ട് എന്നെനിക്കൊരു ആ, വിശ്വാസമുണ്ട്.